ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ വളരെ ലക്കി ആയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വളരെ നല്ലൊരു വീടാണ്. വളരെ കുറഞ്ഞ വിലയിലാണ് ഓണർ ഈ ഒരു വീട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വളരെ അർജൻറ്റായിട്ടുള്ള സെയിലാണ്. പെട്ടെന്ന് സെയിൽ ആവേണ്ടതുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ബഡ്ജറ്റിനാണ് ഈ ഒരു വീട് ഓണർ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 15 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കാവനാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റുള്ള ഈ ഒരു വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. 600 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് രണ്ട് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാം സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണുള്ളത്. കൊല്ലം ശക്തികുളങ്ങര അമ്പലത്തിന് സമീപത്തായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വളരെ അർജൻറ്റ് സെയിൽ ആയതുകൊണ്ട് തന്നെ ഓണർ ചോദിക്കുന്ന വില വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. 3 സെൻറ്റ് സ്ഥലത്ത് 600 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് രണ്ട് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന എല്ലാ സൗകര്യവുമുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് വീടിൻ്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏതൊരു ജില്ലയിലും ആയിക്കൊള്ളട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.